അനന്യയെ സ്നേഹിച്ചാൽ മാത്രമേ തനിക്കെന്തും കിട്ടൂ എന്ന് ഗൗതം ഉറപ്പിച്ചു. നീ വിഷമിക്കേണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഒരുപാട്. അവൾ ഗൗതമിന്റെ നെഞ്ചിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. സോറി ഗൗതം. സാരില്ല, പോട്ടെ. ഇതേ സമയം ലക്ഷ്മി വലിയ വിഷമത്തിൽ തന്നെയാണ്. താൻ ചെയ്ത തെറ്റിന്റെ ഫലം തന്റെ മകൾ അനുഭവിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് വിഷമിച്ചു. കരഞ്ഞിട്ട് കാര്യമില്ല ലക്ഷ്മി, എല്ലാം നിന്റെയും എന്റെയും സ്വഭാവത്തിന് ദൈവം തന്നതാണ്. നകുലൻ പറഞ്ഞുകൊണ്ട് ഒരു ദീർഘനിശ്വാസം വലിച്ചു വിട്ടു. ഇതേ സമയം ഗൗരി ആ റൂമിന്റെ ജനൽ തുറന്നു. നല്ല തണുത്ത കാറ്റ് റൂമിലേക്ക് അടിച്ചു വീശി. ദേവൻ അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് ദേവനിൽ നിന്ന് മറച്ചു പിടിക്കാൻ വേണ്ടി അവൾ പുറത്തേക്ക് നോക്കി നിന്നു. എന്നാൽ ദേവനത് മനസ്സിലാക്കി. എന്താടോ? ഏയ് ഒന്നുമില്ല. അതെ, ഇങ്ങനെ നിന്ന് കരഞ്ഞ് നല്ലൊരു ഫസ്റ്റ് നൈറ്റ് കുളമാക്കണോ? അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു. വാ, വന്ന് കിടക്ക്. ദേവൻ അവളെയും വിളിച്ചുകൊണ്ട് ബെഡിലേക്കിരുത്തി. ഇന്നൊന്നും വേണ്ട, നിന്റെ മനസ്സ് ശരിയല്ല എന്ന് എനിക്കറിയാം, നീ ഉറങ്ങിക്കോ. ദേവൻ അവളുടെ മുടിയിഴകളിലൂടെ ഒന്ന് കൈയോടിച്ചുകൊണ്ട് ചുടുനെറ്റിയിലൊരു ചുംബനം നുകർന്നുകൊണ്ട് അവിടെയുള്ള അവന്റെ ലാപ്പിന് നേരെ നടന്നു. ഓഫീസിലേക്കുള്ള ഒന്ന് രണ്ട് മെയിൽ അയച്ച ശേഷം അവൻ പല ചിന്തകളിലായി മുഴുകി. നാളെ ഇവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകണം. അടുത്ത മീറ്റിംഗ് തന്റെ എതിരാളിയായ ഋഷിയുമായി ആണ്. ആ മീറ്റിംഗിൽ താൻ പരാജയപ്പെട്ടാൽ തനിക്ക് നഷ്ടമാകുന്നത് കോടികളാണ്. പിന്നീട് താൻ ടോപ്പ് ബിസിനസ്സുകാരുടെ ലിസ്റ്റിൽ നിന്നും പിന്തള്ളപ്പെടും. അങ്ങനെ ഉണ്ടായിക്കൂടാ. ദേവന്റെ കമ്പനി ഒരു ഫാഷൻ കമ്പനി ആയതുകൊണ്ട് തന്നെ ആ മീറ്റിംഗിൽ തന്റെ മോഡലിനെ പ്രസൻറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിന് ഇതുവരെ ദേവൻ ആളെ ലഭിച്ചിട്ടില്ല. കമ്പനിയിലുള്ള സ്റ്റാഫുകളോട് താൻ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും ആരും തന്നെ നല്ലൊരു മറുപടി നൽകിയിട്ടില്ല. ഏതെങ്കിലും ആപ്പ ഊപ്പ മോഡലുകളൊന്നും പറ്റില്ല. ഋഷി ഒരു ചെന്നായ ബുദ്ധിയുള്ളവനാണ്. അവൻ പലതരത്തിലും തന്റെ കമ്പനി സ്റ്റാഫുകളെ പ്രൊവോക്ക് ചെയ്ത് ഈ മിഷൻ തകർക്കാൻ ശ്രമിക്കും. താനും ഒരാളെ കണ്ടെത്തിയേ മതിയാകൂ. പെട്ടെന്നാണ് തനിക്ക് മുന്നിൽ കിടക്കുന്ന ഗൗരിയെ അവൻ സൂക്ഷിച്ചു നോക്കിയത്. ഏയ്, ദേവനെന്താ ഇത്രയും മതപ്പതിച്ചോ? അവന്റെ മനസ്സ് അവനെ കളിയാക്കി. തന്റെ ഭാര്യയെ മോഡലാക്കണമെന്ന് അവന് തോന്നിച്ച ആ മനസ്സിനെയാണ് അവന് കളിയാക്കിയത്. ഇന്ത്യയിലെ ടോപ്പ് ബിസിനസ്സുകാരിൽ ഒരാളായ ദേവൻ തന്റെ ഭാര്യയാണ് തന്റെ ബിസിനസ് മോഡലാക്കിയെന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ഒരുപാട് വരും. എന്തിനാ വെറുതെ? താൻ തന്നെ ഒരാളെ കണ്ടെത്തണം, ദേവൻ തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അവരവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് തിരിച്ചു. യാത്രയിലുടനീളം ദേവൻ ബിസിനസിന്റെ കാര്യങ്ങളുടെ തിരക്കിലായതുകൊണ്ട് തന്നെ ഗൗരിയുമായി സംസാരിക്കാൻ നേരം കണ്ടെത്താനായില്ല. അവളും അവനെ ബുദ്ധിമുട്ടിക്കാതെയിരുന്നു. അപ്പോഴാണ് അവളുടെ ഉള്ളിലേക്ക് പല ചിന്തകളും കടന്നു വന്നത്. അമ്മയുടെ അസുഖം കാരണം മാറ്റിവെച്ച തന്റെ പഠിത്തം അത് മുഴുവനാക്കണമെന്ന് ദേവൻ സമ്മതിക്കുമോ എന്നെല്ലാം ഉള്ള സംശയം കടന്നുകൂടി. തിരിച്ച് വീട്ടിലെത്തിയ ദേവനൊന്ന് വിശ്രമിക്കുക പോലും ചെയ്യാതെയാണ് ഓഫീസിലേക്ക് പാഞ്ഞത്. കുറച്ച് ദിവസത്തെ ലീവിന് ശേഷം ദേവനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് നിന്നു.
എല്ലാവരെയും ദേവൻ അവൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ആർക്കെങ്കിലും നല്ലൊരു മോഡലിനെ കിട്ടിയോ? ഇവൻ്റ് അടുത്ത് തുടങ്ങി. ചുരുങ്ങിയത് ഒരാഴ്ച മാത്രമേ കയ്യിലുള്ളൂ. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉഷാറുണ്ടാവില്ല എന്നറിയാം. നല്ലൊരു ബ്യൂട്ടി മോഡലിനെ കണ്ടുപിടിച്ച് തരുന്നവർക്ക് 1.5 കോടിയാണ് ഞാൻ സമ്മാനമായി തരാൻ പോകുന്നത്. എല്ലാവരും വായും പൊളിച്ചു നിന്നു. നിങ്ങൾക്ക് പോകാം. എല്ലാവരും ഇത് കേട്ട് ആശ്ചര്യത്തോടെ തിരിച്ച് അവരുടെ സ്ഥാനത്ത് തന്നെ ഇരുന്നു. എല്ലാവരും പുതിയ മോഡലിനെ തിരയുന്ന തിരക്കിലായി. ബാക്കി എല്ലാ ജോലികളും ദേവൻ അവർക്ക് സാവകാശം നൽകി. കോടികൾ വില വരുന്ന ഒരു ഇവന്റാണ് നടക്കാൻ പോകുന്നത്. ഫസ്റ്റ് പ്രൈസ് തന്നെയുണ്ട് 15 കോടി. ഇതിൽ നിന്നും ഔട്ടാകുന്ന വ്യക്തി അറിയപ്പെടുന്ന ബിസിനസ്സുകാരുടെ ലിസ്റ്റിൽ നിന്നും ഇല്ലാതാകുകയും വിജയിച്ച വ്യക്തി ഇന്നാവുകയും ചെയ്യും. തനിക്ക് എതിരാളിയായി നിൽക്കുന്ന ഋഷിയാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. ദേവൻ ശ്രദ്ധിച്ചു കരുക്കൾ നീക്കിയേ മതിയാകൂ. ഇനി ഋഷിയെ പരിചയപ്പെടാം. ദേവന്റെ ഉറ്റ സുഹൃത്തായിരുന്നു ഋഷി. ദേവന്റെ ശ്വാസമെന്ന് തന്നെ പറയാം. അത്രയും കൂട്ടായിരുന്ന ഋഷിയെ ഈ രംഗത്തേക്ക് ഇറക്കിയത് വളർത്തിയതും ദേവൻ തന്നെയാണ്. ദേവൻ എല്ലാം അവനെ പഠിപ്പിച്ചു. ഋഷിയുടെ അച്ഛൻ്റെ പൊട്ടിപ്പാളീസായ ബിസിനസ്സുകളെല്ലാം റെക്കോർഡുകൾ സൃഷ്ടിക്കാനുള്ള ട്രിക്കുകൾ ടിപ്സുകളും ദേവൻ നൽകി. എല്ലാം പഠിച്ച ഋഷി ദേവനെ വഞ്ചിക്കാനും പഠിച്ചു. ദേവനില്ലാത്ത സമയം തനിക്ക് വേണ്ട ചില വിലപ്പെട്ട ഡോക്യുമെൻസുകൾ അടിച്ചുമാറ്റി അതുകൊണ്ട് ഋഷി സ്വന്തമായി മോഡേൺ രംഗത്തേക്ക് എത്തി. തൻ്റെ വർഷങ്ങളുടെ പ്രയത്നം കൈക്കലാക്കിയ ഋഷി ദേവൻ്റെ എതിരാളിയായി മാറി. ദേവനെ പോലെ ഋഷിയെ ഉയർത്താൻ 75% പങ്കും ദേവന് തന്നെയാണ്. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന് പറയുന്ന അവസ്ഥ. അതിനുശേഷം ഋഷിയെ ദേവന് നേരിൽ കാണുന്നത് പോലും വെറുപ്പായി മാറി. അത് കഴിഞ്ഞ് വർഷങ്ങളാണ് പിന്നിട്ടത്. ഇപ്പോൾ അതിന് സമാനമായ ഒരു മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ ഋഷി ദൃശ്യയെ തന്നെ പ്രസന്റ് ചെയ്യുമെന്ന് ദേവൻ ഉറപ്പായിരുന്നു. എന്തുകൊണ്ടും ദൃശ്യയേക്കാൾ ഏറ്റവും നല്ലൊരു മോഡലിനെ ദേവൻ ഇപ്പോൾ കണ്ടെത്തിയേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് ദേവൻ തൻ്റെ കമ്പനി സ്റ്റാഫുകൾക്ക് ഇത്രയും വലിയൊരു തുക ഓഫർ നൽകിയത്. അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ ഓരോരുത്തരും സത്യസന്ധമായി ജോലി ചെയ്യുകയുള്ളൂ. ദേവന് ഋഷി തട്ടിയെടുത്തതെല്ലാം തിരിച്ചെടുക്കണം. അവനെ ടോപ്പ് ബിസിനസ്മാൻ എന്ന പദവിയിൽ നിന്നും താഴേക്ക് വലിച്ചിടാനാണ് പ്ലാന്. അത് നടക്കണമെങ്കിൽ ഈ ഇവന്റ് ദേവൻ തന്നെ സ്കോർ ചെയ്യണം. അതിന് ദൃശ്യയേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ ദേവൻ കണ്ടുപിടിച്ചേ മതിയാകൂ. ഇപ്പോൾ ദേവന്റെ മുന്നിൽ ഏറ്റവും സുന്ദരിയായ വ്യക്തി അവന്റെ ഭാര്യ ഗൗരി തന്നെയാണ്. എന്നാൽ ഗൗരിയെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കുന്നതും പ്രശ്നം തന്നെയാണ്. അത് ആളുകൾക്ക് പറയാൻ ഒരു കാരണം കൂടിയായേക്കും. അന്ന് വൈകിട്ട് ഓഫീസിൽ നിന്നും ദേവൻ ഒരുപാട് ക്ഷീണിച്ചുകൊണ്ടാണ് വന്നത്. റൂമിലേക്ക് കയറിയ ദേവൻ പെട്ടെന്ന് തന്നെ ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് നടന്നു. എന്നാൽ ഇതേ സമയം ഫ്രഷായിക്കൊണ്ടിരിക്കുന്ന ഗൗരി ദേവൻ വന്നതൊന്നും അറിഞ്ഞതുമില്ല. റൂമിൽ ആരുമില്ലാത്തതുകൊണ്ട് ബാത്റൂം ലോക്ക് ചെയ്യാൻ അവൾ മറന്നിരുന്നു. പെട്ടെന്ന് ദേവൻ വാതിൽ തുറന്നപ്പോൾ ഗൗരിയാണ് കണ്ടത്. അവളും ഞെട്ടിത്തെറിച്ചുകൊണ്ട് ബാത്ത് ടവൽ ശരീരം വഴി ചുറ്റി. കുളി കഴിഞ്ഞ് ഫേസ് മസാജ് ചെയ്തുകൊണ്ടിരിക്കെയാണ് ദേവൻ കയറി വന്നത്. അവൾ വേഗം ഒരു നാണത്തോടെ പുറത്തേക്കിറങ്ങി. പെട്ടെന്നാണ് അവളുടെ പിന്നിൽ നിന്നും ദേവൻ അവളെ വലിച്ച് അകത്തേക്ക് കയറ്റിയത്. എങ്ങോട്ടാ എൻ്റെ പ്രിയ ഭാര്യ പോകുന്നത്?
ഞാൻ പുറത്തേക്ക്, എൻ്റെ കുളി കഴിഞ്ഞതാ. എൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല. ആ, നിങ്ങൾ കുളിച്ചോ, നീയും വാ. അയ്യേ പോ. അവൾ ദേവനെ ഉന്തി മാറ്റിക്കൊണ്ട് റൂമിലേക്കോടി. നിന്നെ ഞാൻ എടുത്തോളാം, ദേവനൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. ഫ്രഷായി വന്ന ദേവൻ ഗൗരിയോട് പറഞ്ഞു, ഗൗരി, എനിക്കൊരു സ്ട്രോങ് ചായ കൊണ്ടുവന്ന് തരുമോ? ആ, അതിനെന്താ, ഇപ്പൊ കൊണ്ടുവരാം. ഗൗരി അതെടുക്കാൻ പോയതും ദേവൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പാക്കറ്റ് പുറത്തേക്ക് വെച്ചു. ഗൗരി കാണും വിധം ടേബിളിന് മുകളിലാണ് വെച്ചത്. അവൾ ചായയുമായി വരുന്നത് മുകളിൽ നിന്നും കണ്ടതും ദേവൻ പെട്ടെന്ന് തന്നെ ലാപ്പിന് മുന്നിലിരുന്നു. മിസ്റ്റർ ദേവൻ, ചായ. അവൾ ദേവൻ പറയുന്നത് പോലെ ഗാംഭീര്യത്തോടെ പറഞ്ഞു നോക്കി. ആ ടേബിളിൽ വെച്ചേക്ക്. ഓക്കെ. അവൾ ടേബിളിൽ വെച്ചതും അവളുടെ കണ്ണ് പെട്ടെന്ന് അവിടെയുണ്ടായിരുന്ന ആ പാക്കറ്റിലേക്ക് നീണ്ടു. അവൾ ദേവനെ ഒന്ന് നോക്കി. എന്നാൽ ദേവൻ്റെ പിന്നിലായാണ് ആ ടേബിളുള്ളത്. ദേവൻ തിരിഞ്ഞിരിക്കുകയായിരുന്നു. അവൾ ആ പാക്കറ്റ് എടുത്ത് കയ്യിൽ വെച്ച് ഞെരിച്ചുകൊണ്ട് നിന്നു. ഗണേശ, ഇങ്ങേരത് എന്ത് ഭാവിച്ച? അവളുടെ ഉള്ളിൽ ഒരു ഭയം പൊട്ടിത്തുടങ്ങി. അതെ, ഇത്. ആ ഗൗരി, എൻ്റെ ആ ഫയലിങ് എടുക്ക്. അവൾ പറഞ്ഞു തുടങ്ങിയതും ഇടയിൽ കയറി ദേവന് പറഞ്ഞു. അവൾ ഫയലെടുത്ത് ദേവന് നൽകി. ഗണേശ, ചോദിച്ചാലോ? അവൾ ദേവന് മുന്നിലായി വന്നിരുന്നു. എന്താ ഗൗരി? ദേവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ ലാപ്പിൽ നോക്കി ചോദിച്ചു. അതെ. ആ പറ. ഒന്നുമില്ല. ആ കവറിനെ പറ്റി ചോദിക്കണമെന്നുണ്ടേലും അവൾക്ക് മടി തോന്നി. അല്പനേരം ഗൗരി ദേവനെ തന്നെ നോക്കിയിരുന്നു. എടോ, എന്താ ഇത്ര ആലോചന? എന്തേലും ചോദിക്കാനുണ്ടോ? ദേവൻ ലാപ്പിൽ നോക്കിക്കൊണ്ട് തന്നെ അവളോടായി ചോദിച്ചു. ഉണ്ട്. എന്താ? നിങ്ങൾ എന്തിനാ ആ കവർ കൊണ്ടുവന്നേ? എന്ത് കവറ്? ഒന്നും അറിയാത്തതുപോലെ ദേവൻ ചോദിച്ചു. നിങ്ങൾ നല്ലൊരു നടൻ കൂടിയാവും ഇങ്ങനെ അഭിനയിച്ചാൽ. ദേവൻ പല്ലുകൾ കാട്ടി നല്ലതുപോലെ ചിരിച്ചു. നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലേ എൻ്റെ പ്രിയ ഭാര്യ, ഇനി ഇതുപോലെ വേണ്ട. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? അവൾ മടിച്ചു മടിച്ചുകൊണ്ട് ദേവനെ നോക്കി. പറ ഗൗരി. ലാപ്പ് അടച്ചു വെച്ചുകൊണ്ട് അവൻ അവളുടെ ഇരുതുടയുടെയും മുകളിലായി കൈവച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ പഠനം അമ്മയുടെ അസുഖം കാരണം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. അപ്പോ? ദേവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അപ്പോ അത് തുടർന്ന് പഠിക്കാൻ. ഓ, അപ്പോ നിനക്ക് ഇവിടം വരെയൊക്കെ ചിന്ത പോയി അല്ലേ? ദേവൻ്റെ മുഖത്തെ മാറ്റം അവളിൽ ഭയം കൊണ്ടുവന്നു. ഞാനൊരു ചെറിയ കോഴ്സാണ് പഠിച്ചേ. അങ്ങനെയാണ് നിങ്ങളുടെ PA വർക്കൊക്കെ ചെയ്തു തുടങ്ങിയത്. ഓ ആയിക്കോട്ടെ. ദേവൻ വീണ്ടും ലാപ്പ് ഓൺ ചെയ്ത് അവൻ്റെ വർക്കുകളിൽ മുഴുകി. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ഉണ്ട്, നീ പറഞ്ഞോ. എനിക്കെൻ്റെ പഠനം കംപ്ലീറ്റ് ചെയ്യണം. നോക്ക് ഗൗരി, നീ ദേവൻ്റെ ഭാര്യയാണ്. ഇട്ട് മൂടാനുള്ള സ്വത്തുക്കൾ നിന്റെ ഭർത്താവായ എനിക്കുണ്ട്. ഇനിയിപ്പോ നീ പഠിച്ചിട്ട് എനിക്ക് ഉണ്ടാക്കി തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താ പറയുന്നത്? എനിക്കും ഉണ്ടാവില്ലേ ഞാൻ ആഗ്രഹിച്ചൊരു ജോലിയും കാര്യങ്ങളും?
ഞാൻ കുറച്ച് ബിസിയാണ്, നീ ഇപ്പം പോ. ദേവൻ അവളെ മനഃപൂർവ്വം പറഞ്ഞയക്കാൻ നോക്കി. വിഷമങ്ങൾ വരുമ്പോൾ ഗൗരി എപ്പോഴും ടെറസിന്റെ അങ്ങോട്ടേക്കാണ് നടക്കാറ്. അന്നും ഗൗരി അങ്ങോട്ട് പോയിരുന്നു. ഉള്ളിൽ വല്ലാത്ത ദേഷ്യവും വിഷമവും കൊണ്ട് അവൾ തകർന്നു പോയിരുന്നു. ദേവന്റെ ഭാര്യ ആയതുകൊണ്ട് എന്തേ എനിക്ക് പഠിച്ചൂടെ? ജോലിക്ക് പോയിക്കൂടെ? അവൾ സ്വയം ചോദിച്ചു ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നു. അന്ന് രാവിലെ അവൾ തന്റെ പ്രിയ സുഹൃത്തായ ദീപയ്ക്ക് കോൾ ചെയ്തിരുന്നു. താൻ വീണ്ടും കോളേജിൽ വരുമെന്നും നമുക്ക് പഴയതുപോലെ അടിച്ചു പൊളിക്കാമെന്നുമെല്ലാം പറഞ്ഞിരുന്ന ഗൗരിയാണ് അണ്ടി പോയ അണ്ണാന്റെ പോലെ ഇരിക്കുന്നത്. നേരം സന്ധ്യയോടടുത്ത് തുടങ്ങി. അവൾ ഇതുവരെ റൂമിലേക്ക് വരാത്തത് കൊണ്ട് ദേവൻ അവളെ തിരഞ്ഞ് ടെറസിലേക്ക് ചെന്നു. ഗൗരി, നേരം ഇരുട്ടി തുടങ്ങി, വാ, ദേവൻ അവളോട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. വാശിയാണോ? ദേവൻ ചോദിച്ചു. അതിനും അവൾ മറുപടിയൊന്നും തന്നെ പറഞ്ഞില്ല. ശരി, അവിടെ തന്നെ നിന്നു, എത്ര നേരം നിൽക്കുമെന്ന് നോക്കാം. ദേവൻ അവിടെ നിന്നും പോയി. റൂമിലേക്ക് ചെന്നതും അവളുടെ പെരുമാറ്റം കണ്ട് ദേവന് ദേഷ്യമാണ് വന്നത്. അല്ലെങ്കിൽ തന്നെ അവൾ പഠിച്ച് ജോലി നേടുന്നത് എന്തിനാ? അവൻ ദേഷ്യത്തിൽ ഉറക്കെ ചോദിച്ചു. സമയം ഏറെയായിട്ടും അവൾ ടെറസിൽ നിന്നും വരാത്തതുകൊണ്ട് ദേവന്റെ ദേഷ്യം ഇരട്ടിയായി. ഇത്ര വാശി പിടിക്കാൻ ഇവളാരാ? ശരിയാക്കി തരാം. ദേവൻ ടെറസിലേക്ക് വേഗത്തിൽ ചെന്നു. അവളെയും പൊക്കിയെടുത്ത് തോളിലിട്ട് റൂമിലേക്ക് അതേ വേഗത്തിൽ നടന്നു. ആകെ ഒരു പേപ്പർ ബോട്ടിന്റെ കനവും 10 കിലോ വാശിയും നടക്കില്ല മോളെ. അവൾ കുതറി മാറാൻ നോക്കിയെങ്കിലും അവളെ ദേവൻ കൈക്കുള്ളിൽ മുറുക്കിയിരുന്നു.